എല്ലാവർക്കും നമസ്കാരം. തുടർന്നുള്ള ഭാഗം. രാമബാണങ്ങളുടെ തീക്ഷ്ണതയേറ്റ് വളരെയധികം ദുഃഖിതനായി രാവണൻ കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഇതേ സമയം സിദ്ധൌഷധത്താൽ ലക്ഷ്മണനെയും മറ്റു മർക്കടരെയും സുഷേണൻ രക്ഷിക്കുന്നു. പിന്നീട് രാവണൻ കൊട്ടാരത്തിലെത്തി ആകെ ചിന്താകുലനായി. തൻ്റെ കഷ്ടകാലം അടുത്തെത്തി, സുഹൃതമെല്ലാം നഷ്ടപ്പെട്ടു. വേദവതിയും മഹാനന്ദികേശനും രംഭയും നളകൂപരനും അഗസ്ത്യൻ തുടങ്ങി മറ്റു മുനിമാരുടെയും പാർവതീ ദേവിയുടെയും പാതിവൃത്യനിഷ്ഠയോടെ മരുവുന്ന സ്ത്രീകളുടെയും ഒക്കെ ശാപവാക്കുകൾ വെറുതെയാവില്ല എന്നോർത്ത് അതീവ ദുഃഖിതനായി. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ചിന്തിച്ചു. പെട്ടെന്ന് തന്നെ കുംഭകർണനെ ഉണർത്താമെന്ന് കരുതി. കുംഭകർണൻ നിദ്ര പോകിയിട്ട് ഇന്നേക്ക് ഒൻപത് ദിവസമേ ആയുള്ളൂവെങ്കിലും ഇപ്പോൾ തനിക്ക് അവൻ്റെ സഹായം അത്യാവശ്യമാണെന്ന് കരുതി കുംഭകർണനെ ഉണർത്താനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യാൻ കൽപ്പിച്ചു. കുംഭസഹസ്രം ജലമൊഴിച്ചും ആനകളെ കൊണ്ട് ശല്യപ്പെടുത്തിയും കുംഭസഹസ്രം മദ്യവും രക്തവും കുന്നോളം ആഹാരവും വിളമ്പി വെച്ച് കുംഭകർണനെ ഉണർത്തുന്നു. തൻ്റെ മുൻപിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം കണ്ട് അതെല്ലാം കഴിച്ച് വളരെ ഉത്സാഹത്തോടെ തൻ്റെ മുമ്പിലുള്ള ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ തന്നെ ഉണർത്തുവാനുണ്ടായ കാരണം കുംഭകർണൻ അന്വേഷിക്കുന്നു. എല്ലാ വിവരവും കേട്ട് കുംഭകർണൻ യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ മഹോദരൻ പറഞ്ഞു, ജ്യേഷ്ഠനെ കണ്ടിട്ട് പോകാൻ. രാവണന്റെ ആജ്ഞപ്രകാരം രാവണന്റെ ആജ്ഞ അനുസരിച്ച് കുംഭകർണൻ വേഗം രാവണനെ കാണാനായി എത്തി. sreeraman വാനരപ്പടയുമായി സമുദ്രത്തിൽ ചിറകെട്ടി ഇവിടെ ലങ്കയിലെത്തിയിട്ടുണ്ടെന്നും അനേകം പ്രമുഖന്മാരെ വധിച്ചെന്നും തന്നെ തോൽപ്പിച്ച് കൊല്ലാതെ അയച്ചുവെന്നും അതിനാൽ മറ്റൊരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോൾ നിന്നെ ഉണർത്തിയതാണെന്നും രാവണൻ പറയുന്നു. ഇത് കേട്ട് കുംഭകർണൻ ഇപ്രകാരം പറയുന്നു, നല്ലത് ചൊല്ലുന്നവർ കേൾക്കുമ്പോൾ നല്ലതേ വരൂ. അങ്ങനെ പറഞ്ഞ സോദരനെ ആട്ടിക്കളഞ്ഞു. നമുക്ക് നല്ലത് ഏതെന്ന് ചൊല്ലുന്ന മന്ത്രിമാർ ഉണ്ടായാൽ രാജ്യത്തിന് രാജാവിനും ശ്രേയസ് വന്നു ഭവിക്കും. അല്ലാതെ നമ്മെ പേടിച്ച് പ്രീതിപ്പെടുത്താനായി മാത്രം പറയുന്നവരാണെങ്കിൽ അവർ പറയുന്നത് കേട്ട് നമുക്കും വംശനാശം തന്നെ വന്നുകൂടും. എപ്രകാരം അഗ്നി അഗ്നിയെ കണ്ട് മോഹിച്ച് ശലഭങ്ങൾ ചെന്ന് വീണ് മരിക്കുന്നുവോ, മത്സ്യങ്ങൾ രസത്തിൽ ആഗ്രഹിച്ച് ചെന്ന് വലയിൽ കുടുങ്ങി മരിക്കുന്നുവോ, അങ്ങനെയാണ് അങ്ങും ജാനകീദേവിയിൽ ആകർഷണനായി വംശനാശം വരുത്തുവാൻ കാരണമായി തീർന്നത്. ഇന്ദ്രിയങ്ങൾക്ക് വശംഗതനായി ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ആപത്തൊഴിഞ്ഞിട്ട് നേരമുണ്ടാകുകയില്ല. ഇന്ദ്രിയ നിഗ്രഹം വരുത്തുന്നവന് മാത്രമേ ശ്രേയസ് വന്നു കൂടുകയുള്ളൂ. രാമൻ സാക്ഷാൽ നാരായണനും ജാനകീദേവിയായി ഇവിടെ എത്തിയിരിക്കുന്നത് സാക്ഷാൽ യോഗമായയുമാണ്. മുൻപ് ഞാൻ കാനനത്തിൽ നടക്കുമ്പോൾ നാരദമുനിയെ കണ്ട് വിവരമെല്ലാം ചോദിച്ചപ്പോൾ രാവണ പീഡിതരായ ജനങ്ങളെ രക്ഷിക്കാനായി ഭഗവാൻ അയോധ്യയിൽ ദശരഥപുത്രനായി ജനിക്കുമെന്നും അന്ന് സീതയോടൊപ്പം കാനനവാസം പോകി രാവണ നിഗ്രഹം നടത്തുമെന്നും ഭഗവാൻ വാക്ക് കൊടുത്തിട്ടുണ്ടെന്നും നിങ്ങളേവരെയും രാമൻ വധിക്കുമെന്നും നാരദൻ മുന്നേ എന്നോട് പറഞ്ഞിരുന്നു. ഇതെല്ലാം ഞാൻ മുന്നേ ജ്യേഷ്ഠനോട് പറഞ്ഞതുമാണ്. ഇനി വിധിയെ തടുക്കാൻ ആർക്കുമാവില്ല. അതിനാലാണ് ഇപ്പോൾ ഇതൊക്കെ വന്നു ചേർന്നത്. വിഷ്ണുവിന് അനേകം അവതാരമുണ്ടെങ്കിലും രാമാവതാരത്തിന് സമമായ മറ്റൊരു അവതാരമില്ല. എങ്കിലും രക്ഷപ്പെടാൻ ഒരു ഉപായമുണ്ട്. ഭക്തിയിൽ പ്രസന്നനാവുന്നതാണ് രാമൻ. സാക്ഷാൽ ജ്ഞാനസ്വരൂപനായ മഹാദേവൻ പോലും ഭജിക്കുന്ന രാമനെ. അതിനാൽ താരക ബ്രഹ്മമായ രാമന്റെ നാമം സദാ ജപിക്കുക, രാമപാദത്തെ ആശ്രയിക്കുക. ഇത് കേട്ട് രാവണൻ ക്രൂദ്ധനായി കുംഭകർണനോട് ഇപ്രകാരം പറയുന്നു: എനിക്ക് നിന്റെ ജ്ഞാനോപദേശമൊന്നും കേൾക്കണ്ട. നീ ചെന്ന് രാമാദികളെ വധിച്ചു വരിക. ശേഷം നിന്റെ തത്വോപദേശം മതി. രാവണന്റെ ഇച്ഛ കേട്ട് സോദരൻ കുംഭകർണൻ രാമനാൽ വധിക്കപ്പെടുമെന്നറിഞ്ഞുകൊണ്ട് തന്നെ മോക്ഷപ്രാപ്തിക്കായി യുദ്ധത്തിനിറങ്ങി. വിഭീഷണൻ രാമനോട് തൻ്റെ ജ്യേഷ്ഠൻ കുംഭകർണനാണ് ആ വരുന്നതെന്ന് പറഞ്ഞു. ജ്യേഷ്ഠനെ ചെന്ന് വണങ്ങി കാര്യങ്ങൾ പറയുന്നു. കുംഭകർണൻ അനുജനെ തലോടി, ജീവിതം നീ രാമനാമജപത്താൽ ജീവിക്കുക, നിനക്ക് ശ്രേയസ് വന്നു ഭവിക്കുമെന്ന് പറഞ്ഞ് ആശ്ലേഷിക്കുന്നു. പിന്നീട് ശക്തമായ യുദ്ധം ചെയ്യുന്നു. അരക്ഷണം കൊണ്ട് തന്നെ പത്തുനൂറായിരം വാനരപ്പടയെ കുംഭകർണൻ വധിക്കുന്നു. പിന്നെയും വാനരപ്പടയെ തച്ചു കൊല്ലുന്നത് കണ്ട് ലക്ഷ്മണനും രാമനും അസ്ത്രമെയ്തു. കൊല്ലുന്നത് കണ്ട് ലക്ഷ്മണൻ എതിരിട്ടു. പിന്നീട് രാമന്റെ നേർക്ക് യുദ്ധത്തിനായി കുംഭകർണൻ തിരിഞ്ഞപ്പോൾ വായവ്യാസ്ത്രം കൊണ്ട് വലതു കൈ അറുത്തു. അപ്പോൾ അവൻ ഇടതു കൈ കൊണ്ട് ആക്രമിച്ചു. ഐന്ദ്രാസ്ത്രത്താൽ ഇടതുകരവും ഛേദിച്ചു. എന്നിട്ടും മുന്നോട്ട് നീങ്ങിയപ്പോൾ കുംഭകർണന്റെ കാലുകളെ അർദ്ധചന്ദ്രാസ്ത്രം കൊണ്ട് ഛേദിച്ചു. അപ്പോൾ വായും തുറന്ന് മുന്നോട്ട് നീങ്ങിയ കുംഭകർണനെ ഐന്ദ്രബാണത്താൽ ശിരസറുത്ത് രാമൻ വധിച്ചു. അങ്ങനെ കുംഭകർണവധവും നടത്തി. എല്ലാവരും സന്തോഷിച്ചു. സിദ്ധഗന്ധർവന്മാരും യക്ഷകിന്നരന്മാരും ദേവവൃന്ദവും പുഷ്പവൃഷ്ടി നടത്തി. നാരദൻ ഇത് കണ്ട് സന്തോഷത്തോടെ രാമനെ സ്തുതിക്കുന്നു. എല്ലാവർക്കും സദാ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.